രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ ഏകദേശം ഇരുപതോളം സ്ത്രീകളെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ മോഹൻകുമാറിന്റെ കഥ. നമ്മുടെ തൊട്ടയൽപക്കമായ കർണാടകയിലെ മംഗളൂരു സ്വദേശിയായ ഒരു കായികാധ്യാപകൻ മോഹൻകുമാറിന്റെ കഥ. അതെ, സയനൈഡ് മോഹനന്റെ കഥ. മംഗലാപുരത്ത് കായിക അധ്യാപകനായിരുന്ന മോഹൻകുമാർ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ആറ് വർഷ കാലയളവിനിടയ്ക്ക് നാല് മലയാളികളെ അടക്കം ഇരുപതോളം യുവതികളെയാണ് സയനൈഡ് നൽകി അതിക്രൂരമായി കൊന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷമായിരുന്നു കൊലപാതകങ്ങൾ ഒക്കെയും നടന്നത്. ഇരുപത് കൊലക്കേസുകളുടെയും വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. പതിനാറെണ്ണത്തിലും മോഹൻകുമാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അതിൽ ചിലതിൽ ജീവപര്യന്തവും അതുപോലെ തന്നെ വധശിക്ഷയും കോടതി വിധിക്കുകയുമുണ്ടായി. കാസർഗോഡ് ഉപ്പള സ്വദേശിയും സംഗീത അധ്യാപികയുമായ പൂർണിമയെ കൊന്ന കേസിൽ ജീവപര്യന്തം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചതാണ് ഒടുവിൽ മോഹനന് ലഭിച്ച ശിക്ഷ. ഗർഭനിരോധന ഗുളിക എന്ന വ്യാജേന സയനൈഡ് നൽകി കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന് ഒളിവിൽ പോവുകയായിരുന്നു ഇയാളുടെ പതിവ് രീതി. രണ്ടായിരത്തി ഏഴിൽ മെയ് ഇരുപത്തി ഒൻപതിനാണ് പൂർണിമയെ Bengaluru Upparpet K S R T C bus സ്റ്റാൻഡിലെ വിശ്രമമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് ആദ്യം പോലീസ് കരുതിയത്. രണ്ടായിരത്തി പത്തിൽ മറ്റൊരു കേസിൽ അറസ്റ്റിലായ മോഹൻകുമാറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതടക്കം ഇരുപത് കൊലപാതകങ്ങളുടെ ചുരുളഴിഞ്ഞത്. രണ്ടായിരത്തി ഏഴ് ഏപ്രിലിൽ ഉപ്പള ബസ് സ്റ്റാൻഡിലാണ് ഇരുവരും പരിചയപ്പെടുന്നത്. അതായത് പൂർണിമയും മോഹൻകുമാറും. കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സുധാകർ ആചാര്യ എന്നാണ് അയാൾ സ്വയം പൂർണിമയോട് പേര് പറഞ്ഞിരുന്നത്. അടുപ്പം സ്ഥാപിച്ച ശേഷം വിവാഹ വാഗ്ദാനം നൽകി. സംഗീതം റെക്കോർഡ് ചെയ്യാനെന്ന് പറഞ്ഞ് ഇവരെ ബാംഗ്ലൂരുവിൽ എത്തിക്കുന്നു. ഹോട്ടലിൽ തങ്ങിയ ശേഷം പിറ്റേന്ന് രാവിലെ പൂജയ്ക്ക് പങ്കെടുക്കാൻ പോകണമെന്നും ആഭരണങ്ങൾ അഴിച്ചു മുറിയിലെ അലമാരയിൽ വെക്കാനും മോഹൻകുമാർ നിർദ്ദേശിക്കുന്നു. പൂജയ്ക്കെന്ന് പറഞ്ഞാണ് പൂർണിമയും മോഹൻകുമാറും മുറിക്ക് പുറത്തേക്കിറങ്ങുന്നത്. അതിനുശേഷമാണ് പൂർണിമയ്ക്ക് ഗർഭനിരോധന ഗുളിക എന്ന വ്യാജേന സൈനൈഡ് ഗുളിക മോഹൻകുമാർ നൽകുന്നത്. ഗുളിക കഴിച്ചതിന് ശേഷം ഛർദിയും ക്ഷീണവും ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ വിശ്രമമുറിയിൽ പോയി കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ബസ് സ്റ്റാൻഡിലെ വിശ്രമമുറിയിൽ ചെന്ന് ഗുളിക കഴിച്ച ഉടൻ തന്നെ ഈ പറയുന്ന പൂർണിമ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പിന്നാലെ മോഹൻ ഹോട്ടലിലെത്തി ആഭരണങ്ങളെടുത്ത് നാട്ടിലേക്ക് മടങ്ങുന്നു. ഈ കേസിലാണ് ഏറ്റവും ഒടുവിൽ കുറ്റക്കാരനായി മോഹനനെ കണ്ടെത്തിയത്. മംഗളൂരുവിലെ പ്രത്യേക വിചാരണ കോടതി കേസുകളുടെ കാഠിന്യമനുസരിച്ച് വധശിക്ഷയും ജീവപര്യന്തവും മാറി മാറി വിധിച്ചിട്ടുണ്ട് മോഹനന്. കേസുകൾ ഒറ്റയ്ക്ക് വാദിക്കുന്ന മോഹൻ ചില വധശിക്ഷകൾ പിന്നീട് ജീവപര്യന്തമാക്കി മാറ്റിയെടുത്തിട്ടുമുണ്ട്. യുവതികളെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ മൂന്ന് കേസുകളിൽ മോഹൻകുമാറിന് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ബണ്ട്വാൾ വാമനപദവിലെ ലീലാവതി മുപ്പത്തിരണ്ട് വയസ്സ്, ബണ്ട്വാൾ ബാരിമാറിലെ അനിത ഇരുപത്തിരണ്ട് വയസ്സ്, സുള്ളിയ പെരുവാജയിലെ സുനന്ദ ഇരുപത്തഞ്ച് എന്നിവരെ കൊലപ്പെടുത്തിയ കേസുകളിലായിരുന്നു വധശിക്ഷ.
അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിലയിരുത്തിയാണ് കോടതി വധശിക്ഷ വിധിച്ചത്. ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് പ്രതി കൃത്യങ്ങൾ നടത്തിയതെന്ന് വ്യക്തമാണെന്നും ദയ അർഹിക്കുന്നില്ലെന്നും അന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിവിധ വകുപ്പുകളിലായി നാൽപ്പത്തിയൊന്ന് വർഷം തടവും മുപ്പത്തിയെട്ടായിരം രൂപ പിഴ എന്നീ ശിക്ഷകളും വിധിച്ചു. എന്നാൽ പരമാവധി ശിക്ഷയായ വധശിക്ഷ അനുഭവിച്ചാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് മോഹൻ ആദ്യമായി പിടിയിലായത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപതിന് കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തൊന്നിന് അതിവേഗ കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നു. പ്രതി കേസ് സ്വയം വാദിക്കുകയായിരുന്നു. വിചാരണവേളയിൽ ഒരിക്കൽ പോലും പശ്ചാത്താപം പ്രകടിപ്പിക്കാത്ത പ്രതി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അധ്യാപകൻ എന്ന നിലയ്ക്ക് ജോലിയോട് ആത്മാർത്ഥതയോ സമൂഹത്തോട് പ്രതിബദ്ധതയോ പ്രതി ഒരിക്കലും പുലർത്തിയിട്ടില്ല. കൊല്ലപ്പെട്ടവരോട് പ്രതിക്ക് എന്തെങ്കിലും മുൻവൈരാഗ്യമോ ഇവരെ കൊല്ലാൻ പെട്ടെന്ന് എന്തെങ്കിലും പ്രകോപനമോ ഉണ്ടായിട്ടില്ല. കൊലയ്ക്ക് തെരഞ്ഞെടുത്ത മാർഗങ്ങളും കൊല ചെയ്ത രീതിയും പരിശോധിക്കുമ്പോൾ അവിവാഹിതരായിട്ടുള്ള മൂന്ന് യുവതികളെ ആസൂത്രിതമായാണ് മാനഭംഗവും കൊലയും കവർച്ചയും നടത്തിയതെന്ന് വ്യക്തമാണ്. പ്രതിയുടെ ക്രൂരമായ മാനസികാവസ്ഥയാണ് വ്യക്തമാകുന്നത്. സമൂഹത്തെ മാത്രമല്ല ജുഡീഷ്യറിയെയും ഞെട്ടിപ്പിക്കുന്നതാണിത്. മോഹൻകുമാറിന്റെ വിധി പ്രഖ്യാപന വേളയിൽ ജഡ്ജി പറഞ്ഞ കാര്യങ്ങളാണിത്. മൂന്ന് യുവതികളെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി കേൾക്കാൻ കോടതിയിലെത്തിയപ്പോഴും മൂന്ന് കേസിലും വധശിക്ഷയെന്ന വിധി കേട്ട് പുറത്തിറങ്ങുമ്പോഴും മോഹൻകുമാറിന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. പുഞ്ചിരിച്ചുകൊണ്ട് കോടതിയിലേക്ക്, അങ്ങനെ തന്നെ തിരികെയും ഇറങ്ങി. നാടിനെ നടുക്കിയ കൊലയാളിയാണെന്ന് കണ്ടാൽ തോന്നാത്ത ഭാവം. ഇതെന്തൊരു മനസ്സ് എന്നായിരുന്നു കണ്ടുനിന്നവരുടെ ചിന്ത. വിധി കേട്ട് പുറത്തിറങ്ങി പോലീസ് വാഹനത്തിലേക്ക് പോകവെ മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ലെന്ന് മറുപടി നൽകി ചിരിച്ചു നടന്നു നീങ്ങി. അപ്പീൽ പോകുമോ എന്ന ചോദ്യത്തിനും പ്രതികരിച്ചില്ല. കനത്ത പോലീസ് കാവലിലായിരുന്നു പ്രതിയെ കൊണ്ടുവന്നതും തിരികെ കൊണ്ടുപോയതും. തനിക്ക് രോഗിയായ അമ്മയും ഭാര്യയും രണ്ടു മക്കളുമുണ്ടെന്നും കുടുംബത്തിന്റെ ഏക ആശ്രയമാണെന്നും ശിക്ഷ വിധിക്കുമ്പോൾ ദയ കാട്ടണമെന്നുമായിരുന്നു പ്രതി കോടതിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കേസുകളുടെ ശിക്ഷ പ്രഖ്യാപിക്കുമ്പോഴും ബന്ധുക്കളാരും വിധി കേൾക്കാൻ എത്തിയിരുന്നില്ല. കൊല്ലപ്പെട്ട യുവതികളുടെ ബന്ധുക്കളും കോടതിയിലെത്തിയില്ല. പ്രതികരണം തേടി വീട്ടിലെത്തിയ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ കൊല്ലപ്പെട്ടവരുടെ വീട്ടുകാരും തയ്യാറായില്ല. മോഹൻകുമാറിന്റെ ഈ കൊലപാതക പരമ്പരകളുടെ ചുരുളഴിയുന്നത് ഒരു കലാപത്തിലാണ്. ബണ്ട്വാൾ ബരിമാറിലെ അനിതയെ കാണാതായതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ ബന്ധ്വാളിലുണ്ടായ കലാപമാണ് കൊലപാതക കേസുകളിലേക്ക് വഴി തുറന്നത്. അന്യമതസ്ഥനൊപ്പം ഒളിച്ചോടിയെന്നാരോപിച്ച് അനിതയുടെ സമുദായത്തിൽപ്പെട്ടവരാണ് പ്രക്ഷോഭം നടത്തിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അനിതയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന മോഹൻ പിടിയിലാവുന്നത്. ഇയാളുമായി ബന്ധമുണ്ടായിരുന്ന കാസർഗോഡ് സ്വദേശിനി പുഷ്പ ഉൾപ്പെടെ ഒട്ടേറെ യുവതികളെ കാണാനില്ലെന്ന് മനസ്സിലായതോടെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കൊലപാതക പരമ്പരയുടെ ചുരുളഴിയുന്നത്. അനിതയുടേതുൾപ്പെടെ യുവതികളുടെ മൃതദേഹങ്ങൾ സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു.
നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികളെയാണ് ഇയാൾ വലയിലാക്കിയിരുന്നത്. സ്നേഹം നടിച്ച് വലയിലാക്കിയ ശേഷം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലികെട്ടും. തുടർന്ന് നഗരത്തിലെ ഹോട്ടലിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ലോഡ്ജിലോ മുറിയെടുത്ത് താമസിച്ച് ഇവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. ഏതെങ്കിലും നുണ പറഞ്ഞ് ആഭരണങ്ങൾ കൈക്കലാക്കുന്നു. ഇരകൾ എല്ലാവരും തന്നെയും ഇരുപതിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. പിറ്റേന്ന് സമീപത്തെ ബസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ ശേഷം ഗർഭനിരോധന ഗുളിക കഴിക്കാൻ നിർബന്ധിക്കും. ശുചിമുറിയിൽ കയറുന്ന യുവതികൾക്ക് വെള്ളത്തിന് പകരം സയനൈഡ് കലർന്ന ലായനിയാകും ചിലപ്പോൾ നൽകുക. സയനൈഡ് പുരട്ടിയ ഗുളികയും കൊടുക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി യുവതികളെ വിവിധ നഗരങ്ങളിലെത്തിച്ചാണ് മോഹൻകുമാർ മാനഭംഗപ്പെടുത്തുകയും സയനൈഡ് പുരട്ടിയ ഗർഭനിരോധന ഗുളിക നൽകി കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നത്. മൈസൂരു, ബംഗളൂരു ഉൾപ്പെടെ വിവിധ നഗരങ്ങളിലെ ബസ് സ്റ്റാൻഡ് ശുചിമുറികളിൽ നിന്നാണ് എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്തിയത്. ഇവയിൽ പലതും അസ്വാഭാവിക മരണവും ആത്മഹത്യയുമായി എഴുതിത്തള്ളിയതായിരുന്നു. എന്നാൽ രണ്ടുപേരുടെ രക്തം ലാബിൽ പരിശോധന നടത്തിയതിൽ മരണകാരണം സയനൈഡാണെന്ന് കണ്ടെത്തി. പിടിയിലായ മോഹൻകുമാർ മുപ്പത്തിരണ്ട് യുവതികളെ കൊലപ്പെടുത്തിയെന്ന് ആദ്യം മൊഴി നൽകിയെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത് കൊലക്കേസുകളിലാണ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. താനാണ് കൊല നടത്തിയത് എന്നതിന് വ്യക്തമായ തെളിവില്ലെന്ന് അവകാശപ്പെട്ട് മോഹൻകുമാർ വിചാരണ കോടതിയുടെ വിധികളെ ചോദ്യം ചെയ്തുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കാറുണ്ട്. കേസിൽ തനിക്കുള്ളത്ര ധാരണ അഭിഭാഷകനുണ്ടാകില്ലെന്നും സ്വയം വാദിക്കാൻ അനുവദിക്കണമെന്നുമുള്ള അഭ്യർത്ഥന കോടതി അംഗീകരിച്ചിട്ടുമുണ്ട്. കോടതിയിൽ സ്വയം വാദിച്ച് വധശിക്ഷയിൽ നിന്ന് മോചിതനായ ചരിത്രവുമുണ്ട് ഈയൊരു കുപ്രസിദ്ധ കുറ്റവാളിക്ക്. രണ്ടായിരത്തി അഞ്ചിൽ ദക്ഷിണ കന്നഡ ബന്ത്വാൾ താലൂക്കിലെ ലീല എന്ന യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി മാനഭംഗപ്പെടുത്തുകയും സയനൈഡ് കലർന്ന ലായനി നൽകി കൊലപ്പെടുത്തുകയും ചെയ്തെന്ന കേസിൽ വധശിക്ഷയാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ കോടതിയിൽ മറ്റാരുടെയും സഹായമില്ലാതെയാണ് തന്റെ വാദങ്ങൾ മോഹൻ അവതരിപ്പിച്ചത്. വ്യക്തമായ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കർണാടക ഹൈക്കോടതി വധശിക്ഷ റദ്ദാക്കി. രണ്ടായിരത്തി ഒൻപതിൽ ബംഗളൂരു ബന്ത്വാൾ സ്വദേശിനിയായിട്ടുള്ള അനിത ബാരിമറിനെ കൊലപ്പെടുത്തിയ കേസിലെ വധശിക്ഷയും ഹൈക്കോടതി ജീവപര്യന്തമാക്കി ഇളവ് ചെയ്തിരുന്നു. ഈ കേസിലും മോഹൻകുമാർ സ്വയമാണ് കേസ് വാദിച്ചത്. അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു സ്ത്രീയെ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ ഏറെ നാൾ ജയിലിൽ കഴിയുകയും കുറ്റവിമുക്തനായി പുറത്തിറങ്ങുകയും ചെയ്ത ഒരു ചരിത്രവുമുണ്ട് മോഹനന്. ആ ഒരു കേസിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ജയിലിൽ കഴിയുന്ന സമയത്താണ് സഹതടവുകാരനായ സ്വർണ്ണപ്പണിക്കാരനാണ് നിമിഷാർദ്ധ വേഗത്തിൽ ജീവനെടുക്കുന്ന പൊട്ടാസ്യം സയനൈഡിനെ പറ്റിയുള്ള വിവരം മോഹന് കൈമാറിയത്. കൂടുതൽ പണം നൽകിയാൽ ആർക്കുമന്ന് കർണാടകയിൽ സയനൈഡ് ലഭ്യമായിരുന്നു. വലിയ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കെമിക്കൽ വ്യാപാരിയിൽ നിന്ന് സ്വർണ്ണപ്പണിക്കാരൻ എന്ന വ്യാജേന വാങ്ങി സൂക്ഷിച്ച സയനൈഡാണ് പാവപ്പെട്ട സ്ത്രീകളെ വശീകരിച്ച് ജീവനെടുക്കാൻ മോഹൻ ഉപയോഗപ്പെടുത്തിയത്. ഔദ്യോഗികമായി മൂന്ന് തവണ ഇയാൾ വിവാഹിതനായിട്ടുണ്ട്. ഒരു കുറ്റകൃത്യത്തിൽ പോലും മോഹനന് പശ്ചാത്താപമില്ലെന്നത് അന്വേഷണ സംഘത്തെ അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ കൂടത്തായിലെ ജോളിക്ക് ശേഷം സയനൈഡ് കൊണ്ട് കൂട്ടക്കുരുതി നടത്തിയ ഏതെങ്കിലും കുറ്റവാളി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആദ്യം വരുന്ന ഉത്തരമാണ് സയനൈഡ് മോഹനൻ എന്ന പേര്. ഇരുപത് കൊലപാതക കേസുകളിൽ പതിനാറിലും കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും പലതിലും ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും മറ്റു കേസുകളുടെ വിചാരണ കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സയനൈഡ് മോഹനൻ എന്ന പേര് ഇടയ്ക്കിടയ്ക്ക് വാർത്താമാധ്യമങ്ങളിൽ നിറയുന്നത് ഇത്തരത്തിലുള്ള വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളുടെ എന്തെങ്കിലും തരത്തിലുള്ള പുരോഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ്.